ദൈവത്തിന് സ്തോത്രം. കർത്താവിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. അനന്തരം പരീശന്മാരും സദൂക്യരും അടുക്കെ വന്ന് ആകാശത്തു നിന്ന് ഒരടയാളം കാണിച്ചു തരണമെന്ന് അവനെ പരീക്ഷിച്ച് ചോദിച്ചു. അവരോട് അവൻ ഉത്തരം പറഞ്ഞത്, സന്ധ്യാസമയത്ത് ആകാശം ചുമന്നു കണ്ടാൽ നല്ല തെളിവാകും എന്നും രാവിലെ ആകാശം മൂടി ചുമന്നു കണ്ടാൽ ഇന്ന് മഴക്കോൾ ഉണ്ടാകുമെന്നും നിങ്ങൾ പറയു പറയുന്നു. ആകാശത്തിന്റെ ഭാവം വിവേചിപ്പാൻ നിങ്ങൾ അറിയുന്നു, എന്നാൽ കാലലക്ഷണങ്ങളെ വിവേചിപ്പാൻ കഴിയുകയില്ലയോ? ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്, പരീശന്മാർ യേശുവിനോട് അവർ വളരെ പരീക്ഷിച്ച് ചോദിച്ച ഒരു ചോദ്യമാണ്. അഥവാ അവർ ഒരിക്കലും യേശുവിനെ മശിഹയായിട്ട് അംഗീകരിപ്പാൻ അവർ തയ്യാറായിരുന്നില്ല. അതിനോടുള്ള ബന്ധത്തിൽ അവർ ചോദിച്ച ചോദ്യമാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നാൽ കർത്താവ് അവരോട് പറയുന്നതാകുന്ന മറുപടിയും നമുക്ക് ഇവിടെ വ്യക്തമായി കാണുവാൻ കഴിയുന്നു. ആകാശം വൈകിട്ട് ചുമന്ന് കാണുന്നതും പ്രഭാതത്തിൽ ചുമന്ന് കാണുന്നതും പരസ്പരം വ്യത്യസ്തമായ നിലയിൽ അതിന്റെ അടയാളങ്ങൾ ലോകത്തിന് ഗ്രഹിക്കുവാനായിട്ട് കഴിയുന്നു. എന്നാൽ ഇവിടെ വിശുദ്ധ ബൈബിളിൽ തിരുവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്, ആദിയോടന്തം പരിശോധിച്ചു കഴിഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സകല കാര്യങ്ങളും, തന്റെ ജനനം, മരണം, അടക്കം, പുനരുത്ഥാനം, ഇനി മടങ്ങിവരവ്, ഇതെല്ലാം വളരെ വ്യക്തമായി കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എന്നാൽ ഇവിടെ പരീശന്മാർ ഒരിക്കലും യേശുവിലുള്ള വിശ്വാസം കൊണ്ട് അവർ ചോദിച്ചതല്ല, മറിച്ച് യേശു മശിഹ അല്ല എന്നവർക്ക് തെളിയിച്ചെടുക്കണം, അതിനുള്ള ഒരു അടയാളമാണ് അവർ പരതിക്കൊണ്ട് ചോദിക്കുവാനായിട്ട് ഇടയായി തീർന്നത്. ഇന്നും ലോകത്ത് അനേകർക്ക് യേശുവിനെ അറിയാം, എന്നാൽ ഏതു വിധേനയും യേശു ദൈവപുത്രനല്ല എന്ന് തെളിയിച്ചെടുക്കണം. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ അതനുസരിച്ച് മനുഷ്യന് ജീവിക്കുവാനായിട്ട് അവൻ തയ്യാറല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അനേകവിധമാകുന്ന കുറുക്കുവഴികളാണ് അവൻ പലപ്പോഴും അവലംബിച്ച് പോകുന്നത്. അതാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. യേശുവിനെ അടയാളം കൊണ്ട് മശിഹ എന്ന് സ്വീകരിക്കുകയല്ല വേണ്ടത്, മറിച്ച് അത് വിശ്വാസത്താൽ ഏറ്റെടുക്കേണ്ടുന്നതായ കാര്യമാണ് എന്ന് ദൈവത്തിന്റെ തിരുവചനം വളരെ വ്യക്തമാക്കുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അല്ലാതെ മറ്റടയാളങ്ങളിൽ കൂടിയോ അത്ഭുതങ്ങളിൽ കൂടിയോ അളക്കുവാനുള്ള ഒന്നല്ല ആ യേശു കർത്താവ് എന്ന് ലോകം തിരിച്ചറിയേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. എന്നാൽ ഇന്ന് നാം ലോകത്ത് നോക്കിയാൽ അടയാളങ്ങൾ ധാരാളമായി, കർത്താവിന്റെ മടങ്ങിവരവിന്റെ അടയാളങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇതെല്ലാം വളരെ വ്യക്തമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് വാഗ്ദത്ത മശിഹായുടെ മടങ്ങിവരവിനെ കുറിച്ച് കൂടിയാണല്ലോ. അതെ, ആ ദൈവാകരങ്ങളിൽ നമ്മെ തന്നെ നമുക്ക് പൂർണ്ണമായി ഭരമേൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ആകാശലക്ഷണങ്ങൾ കണ്ടോ കണ്ടോ, ക്ഷാമ ഭൂകമ്പ ശബ്ദം കേട്ടോ കേട്ടോ. ആകാശലക്ഷണങ്ങൾ കണ്ടോ കണ്ടോ, ക്ഷാമ ഭൂകമ്പ ശബ്ദം കേട്ടോ കേട്ടോ. സ്വർഗമണവാളന്റെ വേളിക്കായി മധ്യാകാശം ഒരുങ്ങുകയത്രേ. സ്വർഗമണവാളന്റെ വേളിക്കായി മധ്യാകാശം ഒരുങ്ങുകയത്രേ. കാണുമോ നീ കർത്തൻ വരവിൽ, കേൾക്കുമോ കാഹള ശബ്ദത്തെ? കാണുമോ നീ കർത്തൻ വരവിൽ, കേൾക്കുമോ കാഹള ശബ്ദത്തെ? പ്രിയനിൻ വരവേറ്റമാസന്നമേ, പ്രതിഫലം ലഭിക്കും നാൾ നിശ്ചയമേ. പ്രിയനിൻ വരവേറ്റമാസന്നമേ, പ്രതിഫലം ലഭിക്കും നാൾ നിശ്ചയമേ. ബുദ്ധിയുള്ള കന്യകമാർ വിളക്കിലെണ്ണ നിറഞ്ഞോർ, പ്രിയനെ കാത്തിരുന്നതാൽ ചേർന്നിടും മണവറയിൽ. ലോകമോഹങ്ങൾ വെടിഞ്ഞോർ, ആരാലും വെറുക്കപ്പെട്ടോർ, വിശുദ്ധി കാത്തു സൂക്ഷിച്ചോർ, ഏവരും കാണും സദസ്സിൽ. കാണുമോ നീ കർത്തൻ വരവിൽ? കേൾക്കുമോ കാഹള ശബ്ദത്തെ? കാണുമോ നീ കർത്തൻ വരവിൽ? കേൾക്കുമോ കാഹള ശബ്ദത്തെ? പ്രിയനിൻ വരവേറ്റമാസന്നമേ, ഫലം ലഭിക്കും നാൾ നിശ്ചയമേ.